2025 നവംബർ 12-ലെ സിറാജ് എഡിറ്റോറിയൽ. സുരക്ഷാ വീഴ്ചയിലേക്ക് വിരൽ ചൂണ്ടി ചെങ്കോട്ട സ്ഫോടനം. രാഷ്ട്രതലസ്ഥാനമായ ഡൽഹിയിൽ വീണ്ടുമൊരു ഉഗ്രസ്ഫോടനം. ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് 7ഓടെയാണ് രാജ്യത്തെ നടുക്കിയ കാർ സ്ഫോടനം നടന്നത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് 13 പേരുടെ ജീവനപഹരിച്ചു സംഭവം. നിരവധി പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. സംഭവസ്ഥലത്ത് തളം കെട്ടി നിന്ന രക്തവും കത്തിക്കരിഞ്ഞ ശരീരഭാഗങ്ങളും ചിതറിത്തെറിച്ച വാഹനഭാഗങ്ങളും സ്ഫോടനത്തിന്റെ തീവ്രതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നലിൽ വെള്ള നിറത്തിലുള്ള ഹുണ്ടായി i20 car പൊട്ടിത്തെറിക്കുകയും സമീപത്തെ മറ്റു വാഹനങ്ങളിലേക്ക് തീ പടരുകയുമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി വിവരണം. ഡൽഹി ജുമാ മസ്ജിദും ചെങ്കോട്ടയും സന്ദർശിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾ, ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവർ, കച്ചവടക്കാർ, തദ്ദേശീയർ തുടങ്ങി ഏതു നേരവും ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുകയും ചുറ്റിക്കറങ്ങുകയും ചെയ്യുന്ന അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലത്തായിരുന്നു പൊട്ടിത്തെറി നടന്നത്. മുമ്പ് പലതവണ തീവ്രവാദ ആക്രമണങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ട് ഡൽഹി. 13 പേർ മരിക്കാനിടയായ 1996 മെയ് 21-ലെ ലജ്പത് നഗർ കാർ സ്ഫോടനം, 2001-ലെ പാർലമെന്റ് ആക്രമണം, 2005 ഒക്ടോബർ 29-ലെ സരോജിനി നഗർ, പഹർഗഞ്ച്, ഗോവിന്ദ്പുരി സ്ഫോടനങ്ങൾ. ദീപാവലിക്ക് തൊട്ടുമുന്നേ തിരക്കേറിയ നഗരവീഥികളിൽ നടന്ന സ്ഫോടനങ്ങളിൽ 62 പേർ മരണപ്പെട്ടു. 2008 സെപ്റ്റംബർ 13-ന് 20 മിനിറ്റിനുള്ളിൽ അഞ്ചിടങ്ങളിൽ നടന്ന സ്ഫോടനങ്ങൾ, മരണം 15. 2010 സെപ്റ്റംബർ 19-ന് ചെങ്കോട്ട പരിസരത്ത് നിന്ന് വിളിപ്പാടകലെ ഡൽഹി ജുമാ മസ്ജിദ് ഗേറ്റിനടുത്ത് നടന്ന കാർ സ്ഫോടനവും വെടിവെപ്പും. 2011 സെപ്റ്റംബർ 7-ലെ ഡൽഹി ഹൈക്കോടതി ഗേറ്റിലെ ബോംബ് സ്ഫോടനം, മരണം 15 തുടങ്ങിയവ ഡൽഹിയെ നടുക്കിയ സംഭവങ്ങളാണ്. രാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഇത്തരം സ്ഫോടനങ്ങൾ സാധാരണ കുറ്റകൃത്യങ്ങളോ നിയമലംഘനമോ മാത്രമായി കാണാവുന്നതല്ല. സമൂഹ മനസ്സുകളിൽ പലപ്പോഴും അടിയൊഴുക്ക് സൃഷ്ടിക്കുകയും കനത്ത സാമൂഹിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുകയും ചെയ്യുന്ന ഗുരുതര പ്രശ്നമാണ്. സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുകയും രാഷ്ട്രീയ രംഗത്ത് വഴിത്തിരിവ് സൃഷ്ടിക്കുകയും ചെയ്യും. ഒരു ന്യൂനപക്ഷ മതസ്ഥനാണ് സ്ഫോടനത്തിൽ പ്രതി ചേർക്കപ്പെടുന്നതെങ്കിൽ ആ മതവിഭാഗം മൊത്തം വേട്ടയാടപ്പെടുന്നു. ജനങ്ങളുടെ ഐക്യബോധവും കെട്ടുറപ്പും തകർക്കുകയാണ് സ്ഫോടനത്തിനു പിന്നിലെ കറുത്ത കരങ്ങളുടെ പ്രധാന ലക്ഷ്യവും. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെക്കുറിച്ച് അധികാരിവർഗത്തെ പുനർവിചിന്തനത്തിന് പ്രേരിതമാക്കേണ്ടതാണ് തുടർച്ചയായ അക്രമ സംഭവങ്ങൾ. കേവലം ഒരു സാധാരണ നഗരമല്ല ഡൽഹി. രാജ്യത്തെ രാഷ്ട്രീയാധികാരത്തിന്റെ കേന്ദ്രവും ജനാധിപത്യത്തിന്റെ പ്രതീകവുമാണ്.
എന്നിട്ടും തീവ്രവാദികൾക്ക് മാരകായുധങ്ങളുമായി ഡൽഹിയിൽ എത്താൻ കഴിയുന്നത് എങ്ങനെ? സുരക്ഷാ വിഭാഗത്തിന്റെ വീഴ്ചയിലേക്കും സംവിധാനങ്ങളുടെ അപര്യാപ്തതയിലേക്കുമാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിന് മണിക്കൂറുകൾ മാത്രം മുമ്പ് ഡൽഹിക്ക് അധികം അകലെയല്ലാത്ത ഫരീദാബാദിലെ ദൗജ് ഗ്രാമത്തിലെ ഒരു വാടക വീട്ടിൽ നിന്ന് ഇന്റലിജൻസ് ബ്യൂറോയും ജമ്മു കാശ്മീർ പോലീസും ചേർന്ന് 350 കിലോ സ്ഫോടകവസ്തുക്കളും ഒരു AK-47 റൈഫിളും പിടിച്ചെടുത്തിരുന്നുവെന്ന കാര്യം ശ്രദ്ധേയമാണ്. എന്നിട്ടും ഡൽഹിയിൽ സുരക്ഷാ ജാഗ്രത പാലിക്കുന്നതിൽ ഏജൻസികൾ വീഴ്ച വരുത്തി. മാത്രമല്ല, പൊട്ടിത്തെറിച്ച വാഹനം 3 മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപത്ത് പാർക്ക് ചെയ്തിരുന്നതായി CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇന്റലിജൻസ് സംവിധാനങ്ങൾ തമ്മിലുള്ള സഹകരണക്കുറവ്, സാങ്കേതിക നിരീക്ഷണത്തിലെ ദുർബലത, പൊതുസ്ഥലങ്ങളിലെ നിരീക്ഷണ സംവിധാനങ്ങളുടെ പരിമിതി തുടങ്ങിയവയാണ് തീവ്രവാദികൾക്ക് നഗരത്തിലേക്ക് വാതിൽ തുറന്നുകൊടുക്കുന്നത്. അതിർത്തി കടന്നെത്തിയ തീവ്രവാദമാണ് സ്ഫോടനത്തിനു പിന്നിലെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പൊട്ടിത്തെറിച്ച കാറിനകത്ത് ഒരാൾ മാത്രമാണുണ്ടായിരുന്നതെന്നാണ് CCTV ദൃശ്യങ്ങൾ നൽകുന്ന വിവരം. ഇയാൾ ഏതെങ്കിലും തീവ്രവാദ സംഘടനയുടെ ചാവേറായിരിക്കാമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. സ്ഫോടക വസ്തുക്കൾ മറ്റെവിടേക്കെങ്കിലും കടത്തുന്നതിനിടെ അബദ്ധത്തിൽ സ്ഫോടനം സംഭവിച്ചതാകാമെന്ന സംശയവും അന്വേഷണ ഏജൻസികൾ ഉന്നയിക്കുന്നുണ്ട്. രാജ്യത്തേക്ക് അതിർത്തിക്കപ്പുറത്ത് നിന്ന് തീവ്രവാദം കടന്നുവരാറുണ്ടെന്നത് വസ്തുതയാണ്. ഇതോടൊപ്പം രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ഉരുത്തിരിയുന്ന തീവ്രവാദവും ഭീകരവാദവും വൻ ഭീഷണിയുയർത്തുന്നുണ്ടെന്ന കാര്യവും കാണാതെ പോകരുത്. മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് മുൻ തലവൻ ഹേമന്ത് കർക്കരെ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ വെളിച്ചത്തു കൊണ്ടുവന്നതാണ്. അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ സംശയിച്ചിരുന്ന മുംബൈ ട്രെയിൻ സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, സംഝോത എക്സ്പ്രസ് സ്ഫോടനം, ഹൈദരാബാദ് മക്ക മസ്ജിദ് സ്ഫോടനം, അജ്മീർ ദർഗ സ്ഫോടനം തുടങ്ങിയ സംഭവങ്ങൾക്ക് പിന്നിൽ രാജ്യത്തിനകത്തെ ഫാസിസ്റ്റ് ശക്തികളായിരുന്നുവെന്ന് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ചെങ്കോട്ട സ്ഫോടനം സംബന്ധിച്ച അന്വേഷണം വിദേശ ബന്ധമുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ മാത്രം പരിമിതപ്പെടാതെ രാജ്യത്തിനകത്തെ ഫാസിസ്റ്റ് ഭീകര പ്രസ്ഥാനങ്ങളിലേക്കും നീങ്ങേണ്ടതുണ്ട്. സമഗ്ര അന്വേഷണത്തിലൂടെ സംഭവത്തിന്റെ നിജസ്ഥിതി കണ്ടെത്തണം. കുറ്റവാളികൾ ആരായാലും കർശന നിയമ നടപടികൾക്ക് വിധേയമാക്കണം.